മിററിൽ നോക്കി ആ, ജാസ്മിൻ സംസാരിച്ച കൂട്ടത്തിൽ പറഞ്ഞൊരു കാര്യം, ആ, പുറത്തെന്ത് തന്നെ നടന്നാലും ആ, അതിനെയൊക്കെ തന്നെ അതിജീവിക്കാൻ ആ, നീ റെഡി ആയിരിക്കണം. ഇവിടെ വരണമെന്നുള്ളത് നിന്റെ തീരുമാനമായിരുന്നു. ഇവിടെ ചെയ്ത ഓരോ പ്രവൃത്തികളും നിന്റെ തീരുമാനങ്ങളായിരുന്നു. മറ്റുള്ളവർ പലതും പറയും, നിന്റെ ശരികളിൽ ഉറച്ചു നിൽക്കുക. മറ്റുള്ളവർ അവരുടെ അഭിപ്രായങ്ങളായിരിക്കും പറയുന്നത്, നിനക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് നിന്നെ മനസ്സിലാക്കുന്നവർ നിന്റെ ഒപ്പം ഉണ്ടാകും, അല്ലാത്തവർ ആ, നിന്നെ ഉപേക്ഷിച്ചു പോകും, ആ, ആരില്ലെങ്കിലും അള്ള നിന്റെ കൂടെ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണാടിയിൽ നോക്കിയിട്ട് ജാസ്മിൻ സംസാരിക്കുന്നുണ്ട്. ആ ഒരു തിരിച്ചറിവ് ജാസ്മിൻ ഉണ്ടാവുമെങ്കിൽ തീർച്ചയായും എന്ത് പ്രശ്നങ്ങളെയും അതിജീവിക്കാൻ ജാസ്മിന് പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ബിഗ് ബോസിനകത്ത് ജാസ്മിൻ ചെയ്തതോ അതുമൂലമുണ്ടായതോ ആയിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ജാസ്മിൻ തന്നെയാണ് കാരണം. പക്ഷേ അതിൻ്റെ അത് കാരണമുണ്ടാവുന്ന മറ്റു കുറേ പ്രശ്നങ്ങളുണ്ടാവും പുറത്തിറങ്ങുന്ന സമയത്ത്, അല്ലെങ്കിൽ ഫേസ് ചെയ്യേണ്ടി വരുന്നതായ ചോദ്യങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ. അപ്പോൾ അതിനെയൊക്കെ തരണം ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് ജാസ്മിൻ ഉണ്ടെങ്കിൽ അത് വളരെ നന്നായിരിക്കുമെന്ന് എനിക്കും തോന്നുന്നു. തീർച്ചയായിട്ടും അതിനെ തരണം ചെയ്യാൻ ജാസ്മിന് സാധിക്കട്ടെ. എന്തായാലും ആ ഒരു സെഷനിൽ ജാസ്മിൻ ജാസ്മിനായിട്ട് നിന്ന് സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു എന്ന് തോന്നുന്നു. എന്തായാലും പുറത്ത് തനിക്ക് ഹിതകരമല്ലാത്ത ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ നടന്നേക്കാമെന്ന് ജാസ്മിൻ ഭയപ്പെടുന്നുണ്ട്. ആ ഭയം എന്തായാലും കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ അതിനെ അതിജീവിക്കാൻ ജാസ്മിൻ സ്വയം ആ, കുറേ ദിവസങ്ങളായി തന്നെ പരിശീലിപ്പിക്കുന്നുണ്ട്. ആ തൻ്റെ കോൺഫിഡൻസ് ഒരിക്കൽ കൂടി കണ്ണാടിയിൽ നോക്കി ആ, ജാസ്മിൻ ആ, പുറത്തെടുക്കാൻ ശ്രമിച്ചതായിട്ടും തോന്നി.